എൻ്റെ പേര് അജയ് കുമാർ ചേർത്തലയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ മാസത്തിലാണ് ഉടമ്പടിയിലേക്ക് വരുന്നത് ഉടമ്പടിയുടെ സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് അധ്യാപക ജോലി ചെയ്തു വരികയാണ് അങ്ങനെ ഇരിക്കുമ്പോൾ പുതുതായിട്ട് അവിടേക്ക് വന്ന പ്രധാന അധ്യാപികമായിട്ടുള്ള ആത്മസംഘർഷമാണ് എനിലുണ്ടാക്കിയത് അത് തരണം ചെയ്യാൻ സാധിക്കുന്നില്ല ഉയർന്ന ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിരുന്നപ്പോൾ പഠിപ്പിച്ചിരുന്നെ താഴ്ന്ന ക്ലാസ്സുകളിലേക്ക് മാറ്റി അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ എനിക്ക് നിവൃത്തിയില്ലാതെ വരികയും ജോലി കളയാൻ സാധിക്കില്ലല്ലോ അങ്ങനെയാണ് ഉടമ്പടിയിലേക്ക് കൃപാസനത്തിൻ്റെ ഈ പള്ളിയിലേക്ക് വരുന്നത് അങ്ങനെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തിട്ടും സാഹചര്യങ്ങൾക്കൊന്നും മാറ്റമുണ്ടായില്ല പക്ഷേ അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട് അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന എന്തുകൊണ്ടാണ് ഉടമ്പടിയിലായിട്ടും പ്രയാസങ്ങളും സഹനങ്ങളും അതിമാ അതിതീവ്രമായിട്ട് നമ്മളെ വലയം ചെയ്യുന്നത് അവിടെയാണ് അച്ഛൻ പറഞ്ഞത് ഉടമ്പടി എടുത്ത ഒരു മനുഷ്യൻ പെട്ടെന്ന് തന്നെ ജയിലിൽ പോകേണ്ടി വന്നു എന്നാണ് എന്നിട്ടും അദ്ദേഹം ആ ജയിലിൽ ഇരുന്നുകൊണ്ട് തന്നെ തൻ്റെ പ്രേക്ഷക പ്രവൃത്തിയും അതുപോലെ ജവമാലിയുമെല്ലാം ചൊല്ലിയെന്ന് പറയുന്നു അപ്പോൾ എനിക്കത് കൂടുതൽ ശക്തി പകർന്നു അപ്പം ഇത് ജോലി പോയി ജോലിയിലായിട്ടും ഉടമ്പടി എടുത്തിട്ടും ജോലിയിൽ തീഷ്ണത അല്ലെങ്കിൽ ഈ പ്രയാസം തുടർ തുടരുന്നത് ജയിലിൽ പോകുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ആ രീതിയിൽ ഞാൻ പ്രാർത്ഥനയിലായി പക്ഷേ സ്കൂളിലെ ആ സംഘർഷങ്ങൾ കൂടി വന്നു ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയില് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റുകയാണ് അവിടെ ഞാൻ പറയാൻ വരുന്നത് വേറെ ഒന്നുമില്ല മാതാവ് എത്ര പെട്ടെന്നാണ് ആ സാഹചര്യത്തെ മാറ്റിക്കളഞ്ഞെന്നുള്ളതാണ് ആ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മോളും കൂടെ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഹൈവേയിലാണ് എൻ്റെ വണ്ടി തലകുത്തി വീഴുന്നത് ഒന്നും പറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ കൈ മാത്രം ഫ്രാക്ചറായി വേറെ ഒന്നും എൻ്റെ മോൾക്കോ എനിക്കോ മറ്റൊരപകടവും ഉണ്ട് മറ്റൊരു പരുക്കും ഉണ്ടായില്ല അങ്ങനെ തുടർന്ന് ലീവിലാവുകയും ലീവിലായെന്നെ ലീവ് തീരുന്നതിന് മുമ്പ് തന്നെ ജോയിൻ ചെയ്യണമെന്ന് നിർബന്ധം പിടിച്ച് ഒടുവിൽ ഡോക്ടറിനെ സംബന്ധിച്ചില്ല ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു ഒരാളുടെ ജോലി നഷ്ടപ്പെടുക എന്ന് പറയുന്ന ജീവിതത്തിലെ ഏറ്റവും വേദനാകരമായ ഒരവസ്ഥയാണ് അങ്ങനെ ജോലി നഷ്ടമായപ്പോൾ ഞാൻ വല്ലാതെ പോയി മാതാവിനെ തീർന്നും കൈവിട്ടു എന്നുള്ളതാണ് എന്ന് എന്നാണ് എൻ്റെ മനസ്സിൽ വിശ്വാസത്തിലേക്ക് വന്നത് തുടർന്ന് ഉടമ്പടി ആക്സിഡൻറ്റ് പറ്റിയ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് ഉടമ്പടി എനിക്ക് പുതുക്കാൻ പറ്റിയില്ല തുടർന്ന് അഞ്ചാമത് പുതുക്കാൻ മാർച്ച് പതിനെട്ടിൽ വരയ്ക്കുക അപ്പോഴും ജോലിയൊന്നുമില്ല മാർച്ച് പതിനെട്ടിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ടിൽ വന്ന് പുതുക്കുകയാണ് അങ്ങനെ പുതുക്കുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ ഇതില്ല കാരണം മാതാവിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞു ആരും ജോ ആ നിയോഗത്തിൽ എഴുതി വെച്ച ജോലിയിലുണ്ടായി സംഘർഷം മാറണമെന്നാണ് അത് മാറിയില്ല ജോലിയും പോയി അപ്പം പിന്നെ എന്താണ് അങ്ങനെ നിരാശനായിട്ട് തന്നെ വന്ന ഉടമ്പടി എടുത്തു അങ്ങനെ ഉടമ്പടി ആദ്യത്തെ പോലെ അല്ല ആ സമയത്ത് ഉടമ്പടി എന്ന് പറയുന്നത് മാതാവിനെ എടുത്തുകൊണ്ടുള്ള ഉടമ്പടിയാണ് അല്ല ഇപ്പോൾ കാണുന്നത് പോലെ അപ്പോൾ ഞാനങ്ങനെ നിൽക്കുമ്പോൾ ഈ കോയിൻ അവിടുത്തെ ശുശ്രൂഷ എൻ്റെയിലേക്ക് കുറേ ഒരു കോയിൻ തന്നു കോയിൻ അവനെടുക്കാൻ പറഞ്ഞു എന്നോട് ഞാൻ എടുത്തു അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് അപ്പോൾ അവസാനം ഉടമ്പടി പുതുക്കാവുന്ന ഒരുപാട് പേരുടെ കൂടെ ആർക്കാണ് മാതാവിനെ കിട്ടിയെന്ന് ചോദിച്ചത് അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കോയിനാണ് ഞാൻ എൻ്റെ കണ്ണ് അറിഞ്ഞു പോയി കാര്യം ഉപേക്ഷിക്കപ്പെട്ട ഒരാളായിട്ട് നിന്നപ്പോൾ മാതാവിനെ എടുക്കാനുള്ള യോഗം അത് ഉടമ്പടി ആദ്യത്തെ എടുക്കുമ്പോഴേ അങ്ങനെ തന്നെയാണ് ആ ഒരു ഭാഗ്യം കിട്ടിയത് അങ്ങനെ മാതാവിനെ എടുത്തുകൊണ്ട് തന്നെ ഉടമ്പടി പുതുക്കി മാർച്ച് പതിനെട്ട് പുതുക്കി ഏപ്രിലിൽ പല സ്കൂളുകളിലേക്കും അയച്ചിരുന്നുവെങ്കിലും ഇൻറ്റർവ്യൂകളിലൊക്കെ ഇങ്ങനെ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പുള്ള സ്കൂളുകളിൽ നിന്നും വിളി വന്നില്ല ഉടമ്പടി പുതുക്കിയ ശേഷം ഒരു സ്കൂളിൽ നിന്ന് വിളി വന്നു ഇന്റർവ്യൂ പാസ്സായി ക്ലാസ് എല്ലാം നാട്ടെടുത്തു അവിടെയെല്ലാം ഞാൻ വചനം പറയുമായിരുന്നു ഏശ നാൽപ്പത്തിയഞ്ച് ഇരുപത്തഞ്ചിൽ വചനം ഞാനൊരു നോൺ ക്രിസ്ത്യനാണ് നാൽപ്പത്തി ഏശ നാൽപ്പത്തിയഞ്ച് ഇരുപത്തഞ്ചിൽ പറയുന്നൊരു വചനം ഇസ്രയേലിൻ്റെ സന്തതികൾ വിജയവും മഹത്വവും കൈവരിക്കും ആ വചനം നല്ല ശക്തിയായിട്ട് പറയുമായിരുന്നു അതുപോലെ ഏശ നാൽപ്പത്തി മൂന്നിലഞ്ചിലും പറയുന്നുണ്ട് ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെ ഉണ്ടാവുന്ന ആ വചനം വല്ലാത്തൊരു ആത്മശക്തിയായിട്ട് തീമഴയായിട്ട് മനസ്സിൽ തന്നെ കത്തുമായിരുന്നു നമ്മൾ കത്തുമ്പോഴാണല്ലോ അതിന് ഫലം കിട്ടുന്നത് അങ്ങനെ ആ കത്തലിലൂടെയാണ് ഞാൻ നടന്നത് ആ ക്ലേശ ഇവിടുത്തെ ഇവിടെ പാട്ട് പാട്ട് പാടുന്നില്ല ക്ലേശകാലത്ത് എന്താണ് കൂടാര വിരിപ്പിൽ നിന്നെ മറക്കുമെന്നും അല്പകാലം കഴിഞ്ഞാൽ ഉയർന്ന പാറമേ പാറമുയർത്തുമെന്നും ആ ഒരു ആ ഒരു ഗാനം ഞാൻ എപ്പോഴും ആലപിക്കുമായിരുന്നു എൻ്റെ ഈ ആക്സിഡൻ്റ് കാലത്ത് അതുപോലെ തന്നെ ജോയി സെലക്റ്റഡ് ആയി സെലക്റ്റഡ് ആയി അതാണ് ഒന്നാമത്തെ അനുഗ്രഹം രണ്ടാമത്തേത് വർഷങ്ങളായിട്ട് ഒരു കെ എക്സാം ഉണ്ട് ഒന്നോ രണ്ടോ മാർക്കിനാണോ പോകുന്നത് അപ്പോൾ ഞാൻ എപ്പോഴും അതിന് യോഗത്തിൽ എഴുതി വെച്ചിരുന്നൊരു കാര്യമാണ് അപ്പോൾ അത് ഈ വർഷമെങ്കിലും എനിക്കത് പാസ്സാക്കി തരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അതും ഈ ഏപ്രിലിൽ തന്നെ പാസ്സായി പിന്നെ ഉള്ളത് നിയോഗത്തിൽ എഴുതാത്ത കാര്യം എനിക്ക് നിയോഗത്തിൽ എഴുതിയതിനേക്കാളും എഴുതാത്ത അനുഗ്രഹങ്ങളാണ് മാതാവിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുള്ളതെന്ന് പറയാൻ വളരെ സന്തോഷമുണ്ട് കാരണം വീടിൻ്റെ കെട്ടിടനികുതി അടയ്ക്കുന്നത് അത് കാശുരൂപത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും പേഴ്സിൽ കൊണ്ടുനടക്കുന്ന ഒരാളാണ് അപ്പോൾ ഈ കെട്ടിടനികുതി അടയ്ക്കുന്നതിനായിട്ട് എല്ലാ വർഷവും അടയ്ക്കുന്നതാണ് അപ്പോൾ അതുപോലെ ആ റെസിപ്റ്റുമായിട്ട് മുനിസിപ്പൽ ഓഫീസിനെ ചെല്ലുകയാണ് ചിലപ്പോൾ ആ സെക്ഷനുകളൊക്കെ അത് മേടിച്ച് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു എന്ത് പ്രോബ്ലംസ് ഉണ്ട് ഒബ്ജക്ഷൻ ഉണ്ട് നിങ്ങൾ സെക്ഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഇതൊക്കെ കൃത്യമായിട്ട് പതിവട്ട് അടയ്ക്കുന്നതാണ് സാർ അയാളൊന്നും പറഞ്ഞില്ല അതങ്ങ് തിരിച്ചു വന്നു ഞാൻ ഇങ്ങോട്ട് സെക്ഷൻ അപ്പോൾ ആ സെക്ഷനിലേ ഇരിക്കുന്ന ആൾ നോക്കിയിട്ട് പറഞ്ഞു ബുദ്ധിമുട്ടാണ് ഇനി പ്ലാനും എസ്റ്റിമേറ്റും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു ഞാൻ ആകെ തകർന്നു എകാരും വീട് മറ്റൊരു കൺസ്ട്രക്ഷൻ പാറ്റേണിൽ നിന്നും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല തുടർച്ചയായിട്ട് അടച്ചുകൊണ്ടിരുന്ന ടാക്സ് ആ ടാക്സാണ് പിന്നെ ഈ ഈ വർഷം ഇതെന്ത് പറ്റി ആരോട് ചോദിക്കാൻ അവർക്കൊന്നും വലിയ താല്പര്യമില്ലല്ലോ ഞാൻ നിരാശനായിട്ട് വീട്ടിൽ വന്ന അന്ന് വൈകുന്നേരത്തെ പശുതരി കത്തിലെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്ത് വീട്ടിലെ ഡിമാൻഡ് നോട്ടീസ് വന്ന് കിടപ്പുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ ആരുമില്ലാതെ കാരണം അപ്പുറത്ത് വീട്ടിൽ കൊടുത്തിട്ട് പോയി ആ ഡിമാൻഡ് നോട്ടീസ് ആ ചേച്ചി ആ സമയത്ത് കൊണ്ടുവന്നു കൊണ്ടു തന്നു അപ്പോൾ ഞാൻ വേഗം അത് മേടിച്ച് നോക്കി അപ്പോൾ ടാക്സ് അടയ്ക്കാൻ മുനിസിപ്പൽ സെക്രട്ടറി ആവശ്യപ്പെട്ട് ഡിമാൻഡ് നോട്ടീസാണ് ഞാനത് ഈ പച്ചത്തിരി കത്തിച്ച് വെച്ചിട്ട് അത് വെച്ചിട്ട് പ്രാർത്ഥിച്ചു അപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഒരു മിന്നായം പോലെ പറയുകയാണ് കാശ് രൂപം എടുത്ത് അതിൽ പറഞ്ഞ കറക്റ്റ് എമൗണ്ട് എത്ര തുകയാണോ പറഞ്ഞത് ഒട്ടും കൂടുതലും വേണ്ട കുറവും വേണ്ട കറക്റ്റ് എമൗണ്ട് ഈ കാശ് രൂപവും ഈ ഡിമാൻഡ് നോട്ടീസുമായിട്ട് നീ എന്ത് ചെയ്യുക കൗണ്ടറിൽ കൊണ്ടു കൊടുക്കുക ഞാൻ പിറ്റേ ദിവസമാണ് തയ്യാറ് എന്നിട്ടും മനുഷ്യൻ്റെ ചിന്തയിൽ വരുന്ന അങ്ങനെയല്ലോ ഞാൻ വെറുതെ പ്രാർത്ഥിച്ചു മാതാപി ആ സെക്ഷനിലേർക്ക് ആയിരിക്കരുത് കാരണം ആയാലും തന്നെ അറിയാമല്ലോ ഇന്നലെ നടന്ന സവാൾ മറക്കാൻ സാധ്യതയില്ല ആ ഓഫീസർ ആയിരിക്കരുത് എന്ന് പ്രാർത്ഥിച്ചു പക്ഷേ അവിടെ ചെന്നപ്പോൾ ആ മനുഷ്യൻ തന്നെയാണ് ഓഫീസ് സെക്ഷനിൽ അപ്പോൾ ഞാൻ വിചാരിച്ചു നടക്കുമോ ധൈര്യമായിട്ട് ക്യൂവിൽ നിന്നു കാശുരൂപ ഡിമാനോഡീസും കൃത്യമായി പൈസമായിട്ട് കൗണ്ടറിൽ ചെന്നു അയാൾ അത് മേടിച്ചു നോക്കി കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തു ടാക്സ് അടച്ചു റെസിപ്റ്റ് തന്നു ദൈവത്തിൻ്റെ മഹത്വം ആലോചിക്കാം അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സാക്ഷ്യമാണ് പിന്നുള്ളത് എൻ്റെ നടുവേദനയാണ് അധ്യാപകനായതുകൊണ്ട് എൻ്റെ നടുവേദന ഭയങ്കര പ്രോബ്ലമായിരുന്നു ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ വെച്ചാൽ അതിൽ മാറിയിരുന്നില്ല ഉടമ്പടി എടുത്ത ശേഷം ഈ തൈലം പെരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് പെരട്ടുമായിരുന്നു അതോടുകൂടി അത് ആ നീർക്കെട്ടും അതെല്ലാം മാറി വളരെ സ്ട്രെയ്റ്റായിട്ട് ജോലിയെടുക്കാനും ഒക്കെ സാധിച്ചു മാത്രമല്ല അധ്യാപനമായതുകൊണ്ട് എനിക്ക് എൻ്റെ കുട്ടികൾക്ക് ഈ വചനം പറഞ്ഞു കൊടുക്കാൻ സാധിക്കാറുണ്ട് അതൊരു വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു വചനം പറഞ്ഞ് കുട്ടികൾ കുറച്ചും യേശുവിലേക്ക് അടുപ്പിക്കാൻ സാധിക്കാറുണ്ട് പിന്നെ ഏറ്റവും ഇടുവല്ലത്തെ അനുഗ്രഹം കൂടെ പറയാം വീട്ടിൽ എൻ്റെ പിന്നെ മുറ്റത്തൊരു മാവുണ്ടായിരുന്നു വർഷങ്ങളായ പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ടുണ്ട് അത് ആദ്യം കാശ്ശപ്പോൾ മാത്രമേ നല്ല മാമ്പഴം ലഭിക്കുമായിരുന്നുള്ളൂ പിന്നീടുള്ള ഒരു പ്രാവശ്യവും അത് പൂത്ത് കഴിഞ്ഞാൽ മാമ്പഴം ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ മാമ്പഴം കിട്ടുമായിരുന്നു മാമ്പഴം കിട്ടുമെന്നല്ലെന്നു വച്ചാൽ പുഴുവാണ് നല്ല മാമ്പഴമാണ് പക്ഷേ അത് കഴിക്കാൻ പറ്റത്തില്ല അപ്പോൾ ഈ പ്രാവശ്യം ഈ ഈ പ്രാവശ്യം പൂത്തപ്പം ഞാൻ വ്യഞ്ജരിച്ച മാതാവിൻ്റെ ഉപ്പെടുത്തിട്ട് നസ്രാ നെയ്ശിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിച്ചു ഇനി എനിക്ക് കിട്ടുന്ന ഒരു മാമ്പഴത്തിന് പുഴു പുഴുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉപ്പ് ആ മാമൻ്റെ ചുവട്ടി വിതറി ഇപ്പം മനസ്സിലാക്കി ഇതിലൊരു അത്ഭുതമെന്ന് പറയുന്നത് അതുവരെ ഇത് വിതറിഞ്ഞതിന് മുമ്പ് വരെയുള്ള മാമ്പഴം പുഴുവായിരുന്നു അതാണ് അതാണവിടെ മിറക്കളെന്ന് പറയുന്നത് ഇത് വിതർ ഈ ഉപ്പിടുന്നതിന് മുമ്പ് വരെയുള്ള മാമ്പഴം പുഴുവായിരുന്നു ഇട്ട ശേഷം ലഭിക്കുന്ന ഒരു മാമ്പഴത്തിലും പുഴുവില്ല ഞങ്ങൾക്കത് തമ്പുരാൻ വളരെ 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 അത്ഭുതകരമായിട്ട് തന്നു എന്നുള്ളതാണ് അപ്പോൾ ഇനി ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് ഒരു ആക്സിഡൻ്റ് കന്യാകുമാരിൽ നിന്ന് അനുവദിക്കുക ഒരു പാലത്ത് വെച്ച് എൻ്റെ വണ്ടിയുടെ ടയർ തിരച്ചുപോയി ഒന്നും പറ്റിയില്ല ഞങ്ങൾക്കാര്ക്കും അതും നല്ലൊരു മിറക്കളാണ് കാശീരൂപം കയ്യിൽ ഉണ്ടായിരുന്നു മുറുക്കപ്പൊഴിച്ച് പ്രാർത്ഥിച്ചു ഒന്നും പറ്റില്ല അപ്പോൾ അങ്ങനെ ആ അനുഗ്രഹങ്ങളൊക്കെ ഉപരി ദൈവത്തെ നന്ദിയുള്ളവരായിരിക്കും ദൈവത്തെ സ്നേഹിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് അത് എപ്പോഴും നമ്മൾ മുറുകെ പിടിക്കുക നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ മാത്രമേ ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതല്ല മറിച്ച് അനുഗ്രഹങ്ങൾക്ക് ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കുന്നു ഐ ലവ് യു ജീസസ് ഐ ലവ് യു മദർ എന്ന് പറയാൻ നമുക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അനുഗ്രഹങ്ങൾ പെരുമ്പോഴും നമുക്ക് തരും ഞാനൊരിക്കൽ നിയോഗങ്ങളിൽ ഉടമട്ടെടുത്തപ്പോൾ ആറ് നിയോഗങ്ങൾ ആദ്യം മാത്രമേ എഴുതിയിട്ടുള്ളൂ നിയമങ്ങൾ പിന്നെയുള്ള എല്ലാം ഞാൻ എഴുതിയത് ദൈവ നാമോഹത്തപ്പെടണമെന്നും അവിടെ നിന്ന് ഒരു ഉപകരണമാക്കണമെന്നും അവിടുത്തെ ഹിതം എന്നിലൂടെ നിറവേറുന്നത് മാത്രമാണ് ഈ അഞ്ചാമത് പുതുക്കുമ്പോൾ ഞാൻ എഴുതുന്നത് അല്ല വേറൊന്നും ഞാൻ എഴുതിയിട്ടില്ല അപ്പോൾ ഉടമ്പടിയിൽ അനുഗ്രഹങ്ങൾ വായിക്കുമെങ്കിൽ പോലും വൈകി വരുന്നത് എല്ലാം നല്ല അനുഗ്രഹമായിട്ട് എൻ്റെ അനുഭവം ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു അതിൽ ഞാൻ പത്രം വിതരണം ചെയ്യുന്ന ചേർത്തല ചേർത്തലിറങ്ങിയിട്ട് ഓട്ടോ സ്റ്റാൻഡുകളിലൂടെ പോകുമായിരുന്നു ഓട്ടോ സ്റ്റാൻഡിൽ പോകുമ്പോൾ ഓട്ടോറിക്ഷക്കാർ മിക്കവരും മേടിക്കും പക്ഷേ ചിലരൊക്കെ വളരെ ദേഷ്യത്തോടെ സംസാരിക്കുമായിരുന്നു അപ്പോൾ ഞാൻ അവരോട് പറയും എൻ്റെ ചേട്ടൻ്റെ ദേഷ്യമല്ല എനിക്ക് തന്നു മദർ തെരേസ പറഞ്ഞാൽ അല്ലേ ചേട്ടൻ ദേഷ്യമല്ലേ എനിക്ക് എന്ന് പറഞ്ഞിട്ട് പത്രങ്ങൾ കൊടുക്കുമായിരുന്നു വീടുകൾ തോറും കൊടുക്കും കടകൾ തോറും കൊടുക്കും അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആളുകൾ എന്ത് അതായിരുന്നു എൻ്റെ ആളുകൾ എന്ത് വിചാരിച്ചു ആളുകൾ എന്ത് എന്നുള്ളതായിരുന്നു അവരുടെ റെസ്പോൺസ് പിന്നെ അതൊക്കെ ഞാൻ പ്രാർത്ഥനയിലൂടെ മറികടന്നു അങ്ങനെ ഓട്ടോ സ്റ്റാൻഡുകളിലും അതുപോലെ പത്ര ആ വീടുകളിലും കടകളിലും കൊടുക്കും പിന്നെ കാരണപ്രവർത്തി എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെ കാണും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും അതായിരുന്നു കാരണപ്രവൃത്തി